ടുട്ടു വരാണ്ടാ, ഒരു ടുട്ടു വരാനുണ്ട്. ടുട്ടു വേണ്ട വേണ്ട, ടുട്ടു മോനെ
ചാടിക്കോട്.
വാ വാ വാ.
ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്.
രാഹുലി എന്റെ വീട്ടില് എന്റെ ചട്ടിയിൽ പോകൂല, നിന്റെ ചട്ടിയിൽ പോകൂലോ.
ഞങ്ങൾക്കൊന്നും ഞങ്ങളെ കാണിത്തവല തെളുമ്പല അവർക്കുണ്ട് മുട്ടിന്
അയ്യാ ആ
ആ ചെറിയ വണ്ടിയുടെ
ചെറിയ
ചെറിയ ഓനെ പറ്റമ്മലാണ്.
ആ ചെറിയ ആ ഞാൻ കണ്ടു.
ആ അറുപത്തിന്റെ അമ്പതിന് അമ്പത്തിരണ്ട് രൂപ തന്നെ മടക്കിയില്ലേ?
അഞ്ച് പീസാണ്, ആറ് പീസാണ് നടക്കില്ല. ഇതല്ലേ ഉണ്ടാവുകയില്ല ചട്ടി.
എനിക്കെന്തിനിപ്പാ എനിക്ക് ആളെ എനിക്ക് അമ്പലത്തിലില്ലേന്ന്.
ഇങ്ങോട്ട് വരാം, ഇപ്പം വരും. നേരം വെളുത്താലും വരും. ടുട്ടു വരാണ്ടാ, ഒരു ടുട്ടു വരാനുണ്ട്. ടുട്ടു വരുന്നത് ടുട്ടില്ല.
ഇങ്ങനെ ഭയങ്കര ചാര ഓനെ കൊണ്ട് ചാരിയിട്ടുണ്ടാവും കേട്ടാ. നീ അന്നേരം കഴിച്ചിട്ട് അതിന്റെ ഒക്കെ ഇട്ടില്ലേ?
ഇത് കൊടുക്കണ്ട, ഇത് കൊടുക്കാനാ.
ആ
ഏതുരാഗം പാടണം ഞാൻ ഇനി അവളെ കാണുമ്പോൾ, എന്തു മധുരം നൽകണം ഞാൻ ഇനി അവളെ.
കളി ചാടിക്കോട്.
വേണ്ട വേണ്ട, ടുട്ടു മോനെ
വാ വാ വാ.
ടുട്ടു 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 അവനെടുക്കും, നോക്കണ്ട, അവനെടുക്കും. ചിലപ്പോ എന്റെ കൊന്ത കോല്.
ആയിരം രൂപ, ആയിരം ആയിരം രൂപ, ആയിരത്തി നൂറ്, ആയിരത്തി നൂറ്, ആയിരത്തി നൂറ്, ആയിരത്തി നൂറ്, ആയിരത്തി ഇരുന്നൂറ്, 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 ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആറ്, ആയിരത്തി മുന്നൂറാണ് ഇവിടെ അവിടെ ഒന്ന് ആണ്.
വിളിക്ക് മനു.
അമ്പത്, അഞ്ചമ്പത്, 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 അഞ്ഞൂറ് പെട്ട്, അഞ്ഞൂറ് പെട്ട്.
ആയിരത്തി നാന്നൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്.
അറുന്നൂറ്, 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 അമ്പത്, ആറമ്പത്, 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 ആറമ്പത് വേണം കലം വേണം. ഇവിടെ ഏഴ് രൂപ കാരിക്കും, ഏഴ് രൂപ, ഏഴ് രൂപ, ഏഴ് രൂപ.
ആയിരം ആയിരം ആയിരം.
ആരെയും ആരും വിളിച്ചത് വിളിച്ചത് ഞാൻ
ഇത് ആയിരം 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 കേട്ട്. ഇത് എണ്ണൂറ്.
നമ്മ കൊണ്ടുവന്നല്ല.